ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും 7 ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരാണങ്ങളിലും മുത്തശ്ശി കഥകളിലുമൊക്കെ ധാരാളമായി നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ളൊരു ചെടിയാണ് നീലക്കൊടുവേലി. ഇതൊരു ഔഷധച്ചെടിയായും കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ നീലക്കൊടുവേലി എന്ന ഈ ഒരു ചെടി ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ കൊണ്ടുവരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ ഇത് വീടുകളിൽ വളർത്താനും താല്പര്യപ്പെടുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഈ ചെടിയുടെ പൂക്കൾക്ക് നല്ല വെള്ള നിറമല്ല, ഒരു ചെറിയ ഇളം നീല നിറത്തോടു കൂടിയാണ് ഈ പൂക്കളൊക്കെ കാണപ്പെടുന്നത്. ഇത് നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് വളർത്തുന്നതെങ്കിൽ ഇതിൽ എപ്പോഴും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നട്ടുപിടിപ്പിക്കാനും കാണാനും ഒക്കെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതിൽ പൂക്കളുണ്ടാകുന്നത് ഇതുപോലെ ചെറിയ ചെറിയ തണ്ടുകളിൽ നിന്ന് കുലകളായിട്ടാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ മുട്ടുകളാണ്. ഇതൊരുമിച്ച് വിരിഞ്ഞു വരുന്നത് കൊണ്ടാണ് ഈ ചെടി കൂടുതൽ ഭംഗിയായിട്ട് തന്നെ പൂത്തു നിൽക്കുന്നത്. കൊടുവേലിയെക്കുറിച്ച് ഒരുപാട് കഥകളൊക്കെ പ്രചാരത്തിലുണ്ട്. ആട് എന്ന സിനിമയിൽ ഈ നീലക്കൊടുവേലിക്ക് വളരെ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്. ഈ നീലക്കൊടുവേലിയുടെ കിഴങ്ങുകൾക്ക് വളരെ ഔഷധ ഗുണമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ കമ്പുണ്ടെങ്കിൽ നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് ഒടിച്ചു നട്ടിട്ടാണ് കേട്ടോ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. കഥകളിലൊക്കെ കേട്ടിട്ടുള്ള നീലക്കൊടുവേലി ഇത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് ആർക്കും ശരിയായ ധാരണയൊന്നുമില്ല കേട്ടോ. കൃത്യമായ നനയും കൊടുത്ത് നല്ല വെയിലത്ത് വെച്ച് ഇത് വളർത്തുകയാണെങ്കിൽ ഇതിൽ നല്ല പോലെ തന്നെ പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ ഇതിന് വളരെ വലിയ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് നടുന്ന സമയത്ത് നമുക്ക് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും പിന്നെ കുറച്ച് മണലും കൂടിയും ചേർത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ധാരാളമായി. പിന്നെ നമ്മൾ ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല പോലെ തന്നെ പൂക്കളൊക്കെ വരും. ഈ നിൽക്കുന്ന ചെടി കണ്ടോ, ഈ ചട്ടിയിൽ ഒരു കുറ്റിച്ചെടിയായിട്ടാണ് കേട്ടോ ഇത് ഞാൻ വളർത്തിയിരിക്കുന്നത്.
ഇത് നന്നായി പൂവിട്ട ശേഷം അതിൻ്റെ ഈ പൂവ് വരുന്ന തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ പുതിയ തളിർപ്പുകൾ വന്നിട്ട് അതിലൊക്കെ ഇതുപോലെ മുട്ടുകൾ വരും. അങ്ങനെ അത് എപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ നീലക്കൊടുവേലി. കാരണം ഇതിന് അധികം പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ ഇതിൽ എപ്പോഴും നിറച്ച് കുലകളായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് അകലെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ വളരെ ഭംഗിയാണ്. ഇത് നമ്മൾ കുറ്റിച്ചെടിയായി വളർത്തുന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പുകളൊക്കെ ചെറുതായിട്ട് നീണ്ട് പോകുന്നതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് കേട്ടോ അത് ഭംഗിയിൽ നിൽക്കുകയുള്ളൂ. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നീലക്കൊടുവേലിയെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.